ആ,
സുമേച്ചിയേ, ഒരു കൂട്ടാൻ വയ്ക്കൂലേ പണ്ട് ചെറുപയറൊക്കെ അരച്ചിട്ട്, അതെങ്ങനെയാ വെക്കണേ?
ആ ചെറുപയർ വേവിക്കുക ആദ്യം. അത് കഴിഞ്ഞിട്ട് അതെടുത്തിട്ട് ചെറു ചൂടോടുകൂടി തന്നെ അതിലേക്ക് തേങ്ങ, ജീരകം, വെളുത്തുള്ളി, പച്ചമുളക് ഇതും കൂടി അരയ്ക്കുക. എന്നിട്ട് ഒരു പാത്രത്തിലേക്ക് എടുത്തിട്ട് വെളിച്ചെണ്ണ തിളച്ച് വരുമ്പോൾ വെളിച്ചെണ്ണ കറിവേപ്പില ഒഴിക്കുക.
അതിൽ കരിവേപ്പില ഒഴിക്കാൻ പറ്റില്ല, കരിവേപ്പില ഇടാൻ പറ്റുള്ളൂ.
കറിവേപ്പില ഇടുക.
മഞ്ഞപ്പൊടി
മഞ്ഞപ്പൊടി ഒന്നും വേണ്ട.
വേണ്ട.
അപ്പൊ ഇന്ന് സുമേച്ചിയുടെ കൂട്ടാനാണ് ഉണ്ടാക്കാൻ പോണേ.
ഇന്ന് അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം.
എൻ്റെ കൂട്ട
സുമേച്ചി ചപ്പാത്തിക്ക് പണ്ട് സ്ഥിരമായിട്ട് ഉണ്ടാക്കി തന്നിരുന്ന ഒരു കൂട്ടാനായിരുന്നു. അപ്പൊ എനിക്കത് ചോറിന് കൂട്ടാനും ഇഷ്ടമാണ്. ഇതിപ്പോ ഞങ്ങൾ മൂന്ന് പേര് മാത്രമേ ഉള്ളൂ. അപ്പൊ ഒരു കുഞ്ഞു കൂട്ടാന്റെ ആവശ്യമുള്ളൂ.
അപ്പൊ അതിനുള്ള അതിനുള്ള സാധനങ്ങളൊക്കെ ഉണ്ട് ഇവിടെ.
അപ്പൊ നമുക്ക് അതൊക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് കൂട്ടാൻ ഉണ്ടാക്കി നോക്കാം.
സുമേച്ചി ആ സാധനങ്ങളൊക്കെ എടുത്തു വെച്ചോ.
അപ്പൊ അടുക്കളയിലേക്ക് പോവാം. അപ്പോ നമുക്ക് നോക്കാം. എന്താ ചെറുപയർ വേവിച്ച് വെച്ചിട്ടുണ്ട്.
ചെറുപയറ്,
ആ ഒരു നേരത്തേക്ക് ഞങ്ങൾക്ക് മൂന്ന് പേർക്കും കൂടെ ഉള്ളതാണ്, അത്രേ ആവശ്യമുള്ളൂ. നാളികേരം, ജീരകം, പച്ചമുളക്, കറിവേപ്പില, ഉപ്പ്.
ഉപ്പ്,
വെളുത്തുള്ളി ഞാൻ എടുത്തു വെച്ചിട്ടില്ല, അത് ഓപ്ഷണലാണ്.
ആ
വെളുത്തുള്ളിയുടെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർ വെളുത്തുള്ളി ചേർക്കാം, അല്ലാത്തവർ ചേർക്കണ്ട.
ആ
ഇവിടെ എല്ലാ സമയത്തും വെളുത്തുള്ളിയുടെ ടേസ്റ്റ് ഇഷ്ടപ്പെടില്ല. ഇന്ന് വെളുത്തുള്ളി ഞാൻ അവിടെ എടുത്തു വെച്ചിട്ടുണ്ട്, കൊണ്ടു വന്നിട്ടില്ല. ഞാൻ ക്ലാസ്സിന്റെ ഇടയിൽ നിന്ന് ഓടി വന്നത്, അത് തീർന്നിട്ടുണ്ടായിരുന്നില്ല. വെളുത്തുള്ളി ചേർക്കണോ കണ്ണേട്ടാ?
വേണ്ട, ഇത്രയും ഇത്രയും മതിയാ സാധനങ്ങൾ?
വേണ്ട. അപ്പൊ ഇത്ര.
വേറെ വല്ലതും ഉണ്ടാ?
ഇല്ല, അത്രേ ഉള്ളൂ.
അപ്പൊ ഈ ചെറുപയറും ഈ നമ്മുടെ തേങ്ങയും ജീരകവും പച്ചമുളകും കൂടെ നല്ലപോലെ ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. എന്നിട്ട് ചൂടാക്കാം.
അരയ്ക്കൂ.
അപ്പൊ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർക്കാം. അത് കഴിഞ്ഞിട്ട് പിന്നെ ഉപ്പിന് കൂടി കിടക്കണ്ടല്ലോ.
ഗ്യാസ് ഇല്ലാതിരിക്കാൻ എന്നാ വേറെ വല്ലതും ഉണ്ടാ?
അന്ന് രണ്ട് കല്ല് വെളുത്തുള്ളി ഉപ്പ് ചേർക്കാം.
ഇഞ്ചിയില്ലല്ലോ, ജീര ജീരകമില്ലല്ലോ.
ഇഞ്ചിയില്ല, ഇഞ്ചിയല്ല ഗ്യാസിന്, ജീരകല്ലേ ഇരിക്കണത്.
ആ, അപ്പൊ അത് മതി.
വേണമെങ്കിൽ വെളുത്തുള്ളി ചേർക്കാൻ പറയൂ, your choice.
വേണ്ട, വെളുത്തുള്ളി ഞാൻ വേറെ കടിച്ചെന്നോളാം.
അന്ന പിന്നെ അതിലൊന്ന് ചേർത്തൂടെ? അപ്പൊ ഞാൻ രണ്ടല്ലി വെളുത്തുള്ളി കൂടെ ചേർക്കട്ടെ കേട്ടാ.
ആ, എന്നാ അങ്ങനെ ആവട്ടെ. മേച്ചി ഇതാരാ പഠിപ്പിച്ചേ?
ഇതാ അത് ഒരു ആന്റി പഠിപ്പിച്ചു തന്നതാ.
ഏതാ ആന്റി?
ഒരാന്റി, അത് പറയാൻ പറ്റില്ല,
ആ, പറയാൻ പറ്റാത്ത ആന്റിയാണോ? അതൊന്നാ പറയണ്ട. അറേ, ഏതോ ഒരു ആന്റി പഠിപ്പിച്ചതാ.
ഓ ആ പേര് വെച്ച് പറയൂല, ഒരിക്കലും പറയൂല.
ആ, എന്നാ പറയണ്ട.
ജന്മത്തും അറിയില്ല.
അതെ, അരയ്ക്കാം.
ഇനി വെളുത്തുള്ളി ചേർത്തില്ല ചേർത്തില്ല എന്ന് പറയണ്ട കേട്ടാ.
എത്ര എണ്ണ ഉണ്ട്?
ഇത് ശരിക്കും പറഞ്ഞാ മൂന്നെണ്ണം, അത് ഞാൻ ഒന്ന് രണ്ടാക്കി കീറിയിട്ടുണ്ടെന്ന് മാത്രം.
മൂന്നല്ലേ? അത്തിരി വലുതാണ്, അപ്പൊ അത് മതി. അരച്ചെടുത്തോളൂ.
അപ്പൊ ചെറുപയറ്
ആന്റിയോടുള്ള ദേഷ്യം അവിടെ തീർക്കോ.
ചെറുപയറ് നാളികേരം, ജീരകം, പച്ചമുളക്, വെളുത്തുള്ളി.
ആ കൃത്യമായിട്ട് കറണ്ടും പോയിട്ടുണ്ട് അരക്കാൻ.
അയ്യോ, ഉപ്പ് നമ്മളെ ചെറുപയറിന്റെ മുകളിൽ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ.
ആ
ഇനി ഇത് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാം.
അപ്പൊ ഇയാളാ
അയാളെ അവസാനം നമുക്ക് അതിന്റെ മുകളിൽ ഇങ്ങനെ ഇടാം.
ഓക്കെ, ഇനി കറണ്ട് വന്നിട്ട് അരക്കാം ഗൈസ്.
ഇതാണ് ഇവിടുത്തെ കുഴപ്പം. എപ്പ നമ്മള് മിക്സി അല്ലെങ്കിൽ വാഷിംഗ് മെഷീൻ അല്ലെങ്കിൽ അയൺ ബോക്സ് അതൊക്കെ എമർജൻസി യൂസ് ചെയ്യേണ്ട ആവശ്യങ്ങൾ വരില്ലേ, അപ്പൊ പോവും ഈ സാധനം.
അതെ, കറണ്ട് കാശിന് ഒരു കുറവുമില്ല.
അത് സത്യം.
വേഗം ആവട്ടെ, വിശന്നിട്ട് വയ്യ. അതിന്റെ ഇടയിൽ എന്താ ഓണത്തിനിടയ്ക്ക് എന്താ പൂട്ടുകച്ചവടം? ഇതെന്താ?
അതെ,
ആ
ചെറുപയർ കുറച്ച് ബാക്കിയുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു അതൊരു തോരൻ വെക്കാന്ന്.
ഓ അങ്ങനെ ടച്ചിങ്സ് രണ്ടാമത്തെ
ആ വേവിച്ചപ്പോ ഒത്തിരി കൂടിപ്പോയി, ഒത്തിരി കൂടിപ്പോയി.
തൊട്ടുകൂട്ടാൻ.
അപ്പൊ പിന്നെ എന്ത് ചെയ്യും?
അതെ,
അപ്പൊ ഒരു സിമ്പിള് തോരൻ അങ്ങോട്ട് ആക്കാന്ന് വിചാരിച്ചു.
അതിന്റെ കൂടെ ഒരു തോരനും.
അതെ,
ഇന്നത്തെ കൂട്ടാൻ തകർക്കൂലോ. അപ്പൊ
അല്ല അത് പുട്ട്, ഗോതമ്പ് പുട്ടിനുള്ള കൂട്ടാനാ.
പിന്നെ അവിടെ എനിക്കിഷ്ടമുള്ള വേറെ സാധനം ഉണ്ടല്ലോ, അതുകൊണ്ട് പിന്നെ ഉണ്ടാക്കിയില്ലോ നമ്മളെ.
ആ
എന്താണ് കോ ആ സാധനം?
ഏതാ സാധനം?
ആ പോപ്കോണിന്റെ തറവാട്ട് Sweet corn.
സ്വീറ്റ് കോൺ. ആ അത് വൈകുന്നേരത്തേക്ക്.
ഇത് അതിന്റെ ആവശ്യത്തിന് കഴിഞ്ഞിട്ടുള്ളത്
അത് ഇട്ടപ്പോഴേ ഇത്തിരി കൂടിപ്പോയി
തോരൻ. അപ്പൊ ഇന്ന് പയറിന്റെ തോരനും
മൊത്തത്തിൽ പയറ് മതി. അപ്പൊ നമ്മളിതാ അരച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. അത് ഈ പാനിലേക്ക് ഒഴിക്കുകയാണ്. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കാം.
ജാറ് കഴുകിയ വെള്ളം.
അങ്ങനെയല്ല, പയറ് വേവിച്ച വെള്ളം ഉണ്ടെങ്കിലും ചേർക്കാം. അടുപ്പ് കത്തിച്ചിട്ട് ഒന്ന് ഒരു കുഞ്ഞി തിള വരുമ്പോ നമുക്കത് ഓഫ് ചെയ്തിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കറിവേപ്പില ഇടാം. അത്രയേ ഉള്ളൂ, സിമ്പിളാണ്. കുറവാ.
എന്നാണ് ഉപ്പ് പറഞ്ഞ?
ഒന്ന് തിള വരുമ്പോ കറിവേപ്പില ഇടാം, വെളിച്ചെണ്ണ ഒഴിക്കാം. അത് തിളയ്ക്കുമ്പോഴത്തേക്ക് വേറൊരു സാധനം കാണിച്ചു തരട്ടെ. അത് നോക്കൂ, പച്ച നെല്ലിക്കയാണ്.
ആ തൊട്ടാ ഇന്ന് കുറയുണ്ടല്ലോ.
പച്ച നെല്ലിക്ക.
അപ്പൊ
ആ പച്ച നെല്ലിക്ക കുഞ്ഞാക്കി അരിഞ്ഞിട്ട് അതിൽ കുറച്ച് ഇഞ്ചി, പച്ചമുളക്, കാരണം ഇപ്പൊ പച്ചമുളകിന് പകരം കുരുമുളകാണ് ഇട്ടിരിക്കണേ. ആ ഇട്ടിട്ട് ഉപ്പും കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇങ്ങനെ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ അത് പച്ച നെല്ലിക്ക ശരീരത്തിന് ഒരുപാട് നല്ലതാണ്, ഇഞ്ചി നല്ലതാണ്. അപ്പൊ അങ്ങനെ കഴിക്കാൻ ചോറിന്റെ കൂട്ടത്തിൽ അതിങ്ങനെ കടിച്ച് കഴിക്കാനൊക്കെ നല്ലതാണ്.
അതിൽ ഉപ്പ് ചേർത്തോ?
ഉപ്പ് ചേർത്തിട്ടില്ല,
എന്നൊരു ശകലം എനിക്ക് ഇപ്പൊ തരുമോ?
ഇത്തിരി ഏർപ്പാടായി പോയി.
ഞാന് സാധാരണ പച്ചമുളക് ചെറുതാക്കി അരിയാണ് ചെയ്യുക.
സൂപ്പറാ.
പക്ഷെ പച്ചമുളക് കടിക്കും എന്ന് പറഞ്ഞിട്ട് പ്രശ്നം ഉണ്ടാക്കിയോണ്ട് ഞാൻ ഇത്തിരി കുരുമുളക് പൊടിയാണ് ഇട്ടിട്ടുള്ളത്.
ആ കൊതി ഇടണ്ട, ഞാൻ കഴിക്കാൻ പോവാ.
അതുപോലെ ഒരു പ്രധാനപ്പെട്ട വിഷയം പറയട്ടെ. ഓ, ഇടയ്ക്കിടയ്ക്ക് ചിലരിങ്ങനെ വിളിക്കും, വീഡിയോ ഒന്നും വരുന്നില്ലല്ലോ, വീഡിയോ ഒന്നും ഇടാറില്ലേ എന്നൊക്കെ ചോദിക്കും. ചിലരിങ്ങനെ ചോദിക്കാറുണ്ട്. നമ്മൾ മുടങ്ങാണ്ട് വീഡിയോ ഇടുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഫേസ്ബുക്കിന്റെ പുതിയ പുതിയ നിയമങ്ങളായിരിക്കുമല്ലോ. കമന്റ് ഇട്ടോളൂ, എന്നാലേ നോട്ടിഫിക്കേഷൻ വരുള്ളൂ.
അപ്പൊ എല്ലാവരും കമന്റ് ഇടൂ, പരമാവധി ഷെയർ ചെയ്യൂ.
അതെ, ഓരോ ലവ് ഇട്ടാ മതി.
അതെ, അപ്പൊ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കൃത്യമായിട്ട് കിട്ടും. അപ്പൊ വിളിച്ചു ചോദിക്കേണ്ടി വരില്ല എന്താ വീഡിയോ ഇടാത്തേന്ന്.
അതെ അതെ. ഞാന് ഇന്നിപ്പോ ചപ്പാത്തിക്കാണെങ്കിൽ ഇത്രയും വെള്ളത്തിന്റെ ആവശ്യമില്ല. ഇന്ന് ഗോതമ്പ് പുട്ടാണ്. കണ്ണേട്ടന് ഗോതമ്പ് പുട്ട് ഒരുപാട് ഇഷ്ടമാണ്. അപ്പൊ അതുകൊണ്ട് അതാണ് ഉണ്ടാക്കിയിരിക്കണേ. അതുകൊണ്ടാണ് ഇത്തിരി വെള്ളത്തിലെടുത്തത് കേട്ടോ.
ആ ഗോതമ്പ് വീട്ടിൽ ഇത് അങ്ങോട്ട് ഒഴിച്ചിട്ട് കുഴച്ച് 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 അങ്ങോട്ട് കഴിക്കുമ്പോ ഉണ്ടാവുന്നൊരു സ്വാദുണ്ടല്ലോ.
ചെറുപയറ് ശരീരത്തിന് ഒരുപാട് ഗുണം ചെയ്യുന്നൊരു സാധനല്ലേ. ഇപ്പഴത്തെ കുട്ടികള് ഇന്ന് ഇത് കഴിക്കൂലെന്നേ. ഇന്നിപ്പോ ഇവിടെ രാവിലെ ക്ലാസ്സിന് വന്ന മോള്, അപ്പൊ ഞാന് അവളുടെ അമ്മ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഇന്ന് ടീച്ചറെ വീട്ടിൽ നിന്ന് ഊണ് കഴിക്കാന്ന് വെച്ചിട്ടാ വന്നേക്കണേട്ടോ എന്ന് പറഞ്ഞു. വൈകാണ്, വൈകാന്നാണ് മോളുടെ പേര്. അപ്പൊ ഞാൻ ആയിക്കോട്ടെ, ടീച്ചറെ സാമ്പാർ കൂട്ടാൻ വന്നതാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, അയ്യോ ഇന്ന് ഞാൻ സാമ്പാറല്ലാട്ടോ വെക്കണത്, ഇന്ന് ഇതാണ് കൂട്ടാന്ന്. അപ്പൊ ചെറുപയർ അവള് കഴിക്കില്ല. ഇന്നലെ അതേമാതിരി ഗ്രീൻ പീസ് ഉണ്ടാക്കി. ഇന്നലെ രണ്ട് കുട്ടികളുണ്ടായിരുന്നു, ആ അനന്യയും ഉണ്ടായിരുന്നു, ദിലുവും ഉണ്ടായിരുന്നു. ഇവർ രണ്ടുപേരും ഗ്രീൻ പീസ് കഴിക്കാത്ത ആൾക്കാരാ. പക്ഷെ എന്റെ അടുത്ത് വരുമ്പോ കഴിക്കാണ്ട് പറ്റില്ലല്ലോ, അതുകൊണ്ട് കഴിച്ചു. വീട്ടിലാണെങ്കിൽ അവര് കഴിക്കില്ല.
അക്ഷര കട്ടൻ ചായ വരെ കുടിച്ചു.
ഇവിടെ വരുമ്പോ ഞാൻ എന്താണോ ഉണ്ടാക്കിയേക്കണേ അതെല്ലാരും കൂടെ സന്തോഷായിട്ട് നമ്മള് എല്ലാരും കൂടെ വട്ടത്തിൽ ഇരുന്നിട്ട് ചിലപ്പോ ഡൈനിങ് ടേബിളുമേ ആയിരിക്കും, അല്ലെങ്കിൽ ക്ലാസ്സിലെ വട്ടത്തിലായിരിക്കും, അങ്ങനെ ഇരിക്കും. ഞങ്ങള് കുട്ടികളും ഞാനും മാഷും എല്ലാരും കൂടെ ഒരുമിച്ചിരിക്കും. അത്യാവശ്യം കുശുമ്പൊക്കെ പറയും, അത്യാവശ്യം കഥകൾ പറയും. അങ്ങനെ സ്വാഭാവികമായിട്ടും അങ്ങനെയാണല്ലോ. ആ വിശേഷങ്ങൾ, നാട്ടുവിശേഷങ്ങൾ, അവരുടെ സ്കൂളിലെ വിശേഷം, കോളേജിലെ വിശേഷം, വീട്ടിലെ വിശേഷം, നമ്മുടെ വീട്ടിലെ വിശേഷങ്ങള്, നാട്ടിൽ നടക്കുന്ന വിശേഷങ്ങള്, ഇതെല്ലാം ഞങ്ങൾ ഭക്ഷണം കഴിക്കുമ്പോ അല്ലെങ്കിൽ ചായ കുടിക്കാൻ ഒരു ഗ്യാപ്പൊക്കെ ഇടുമല്ലോ. അതായത് ഈ സാറ്റർഡേ സൺഡേ മാത്രം ക്ലാസ് ആണെങ്കിൽ ഇത്ര വിശേഷങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഈ എന്താ പറയാ, ആനുവൽ ഡേ പ്രാക്ടീസ് അല്ലെങ്കിൽ അരങ്ങേറ്റത്തിന്റെ പ്രാക്ടീസ്, നവരാത്രി പ്രാക്ടീസ് എന്നൊക്കെ പറഞ്ഞിട്ട് ഡെയിലി വരൂലേ കുട്ടികള്.
നവരാത്രിക്ക് പുതിയ പ്രൊഡക്ഷൻ ഉണ്ട്, അതിന്റെ വിശേഷങ്ങള് പുറകെ വരും.
അതെ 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 അതെ. ആ അപ്പൊ അതിന്റെയൊക്കെ പ്രാക്ടീസ് നടക്കുന്ന സമയത്ത് എന്ന് പറഞ്ഞാൽ ഡെയിലി വൈകിട്ട് സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാൽ രാത്രിയാവും ഇവിടുന്ന് പോകുമ്പോ. അപ്പൊ ഞങ്ങൾ ഇടയ്ക്ക് ഒരു കട്ടൻ ചായ, ഒരു ബിസ്ക്കറ്റോ, അല്ലെങ്കിൽ വെറുതെ ഇല്ല ഒന്നുമില്ലാത്ത ദിവസം ബിസ്ക്കറ്റ് ഒന്നും കാണില്ല, ചായ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പൊ അതൊക്കെ കുടിച്ച് അങ്ങനെ കുറച്ച് വിശേഷമൊക്കെ പറഞ്ഞ് ആ റെസ്റ്റ് എടുക്കണ സമയം കൊണ്ട് ആ ഒന്നിങ്ങനെ ചെറുതായിട്ട്, ഒരുപാട് തിളക്കൊന്നും വേണ്ട.
ഇത് തിളക്കണോ? ഇവിടെ ഒരാളിരിക്കേണ്ടത് എന്തിനാ അവിടെ വെച്ചേക്കണമെന്ന് പലരും ചോദിക്കാറുണ്ട്. എനിക്ക് സൗകര്യം അവിടെ നിന്ന് ചന്ദനം വെള്ളം ഉണ്ട് അപ്പുറത്ത്, അപ്പൊ അവിടെ നിന്ന് ആ വെള്ളം കൂട്ടി ചന്ദനം അരച്ച് തൊടാൻ സൗകര്യം, അതുകൊണ്ട് വച്ചിരിക്കുന്നത് അവിടെ.
ഇന്നേ കണ്ണേട്ട ആദ്യം കുളിച്ച് ചന്ദനമൊക്കെ തൊട്ട് കഴിഞ്ഞു. സാധാരണ കണ്ണേട്ട കുളിച്ച് അരച്ച് തൊട്ട് കഴിഞ്ഞ ഉടനെ ആയിരിക്കും ഞാൻ വരിക. അപ്പൊ എനിക്ക് എളുപ്പമാണ്. ഇന്ന് കണ്ണേട്ട അരച്ചിട്ടുണ്ടായില്ല, ഞാൻ ഇത്തിരി മടിച്ചായതുകൊണ്ട് അരച്ചില്ലത്. അപ്പൊ ഇതിങ്ങനെ ഇതാ പതഞ്ഞ് വന്നിട്ടുണ്ട്. വെള്ളം പതുക്കെ പതുക്കെ വരുന്നുണ്ട്. ഇനി നമുക്ക് ഈ കറിവേപ്പില, ഇത് നമ്മുടെ സ്വന്തം തോട്ടത്തിലെ കറിവേപ്പില കേട്ടോ.
തോട്ടം എന്ന് പറയാൻ ആകെ ഒരു കറിവേപ്പില തൈ മാത്രമേ തോട്ടത്തിൽ ആകെ ഉള്ളത് കറിവേപ്പില തൈ,
അതെ അതെ, തോട്ടത്തൊക്കെ പറയുമ്പോ ഏക്കർ കണക്കിന് ഭൂമിയാന്നായിരിക്കും അല്ലേ?
ആകെ ഒരു തൈ മാത്രമേ ഉള്ളൂ. അത് കാരണം ഇപ്പൊ ബേബി ചേച്ചിയുടെ അവിടെ വല്ലപ്പോഴേ പോകാറുള്ളൂ.
അല്പം വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുത്താൽ അടിപൊളി.
വെളിച്ചെണ്ണ ഒഴിച്ചു, സൂപ്പറായി, നല്ല വാസന വരണുണ്ട്.
ഇതാണ് സുമേച്ചിയുടെ അരച്ച ചെറുപയർ കൂട്ടാൻ.
അരച്ച ചെറുപയർ കൂട്ടാൻ is ready.
ആഹാ, നല്ല വാസനയാണ് അതിന്, ഗംഭീര വാസനയാണ്. എരിവൊക്കെ ഇഷ്ടത്തിന് ചേർത്തോളൂ കേട്ടോ. ചപ്പാത്തിക്കാണ് ഏറ്റവും ബെസ്റ്റ് കോമ്പിനേഷൻ. ഞാനിന്ന് ഗോതമ്പ് പുട്ടിന്റെ കൂടെ കഴിക്കാൻ പോകുന്നു. അപ്പൊ നാളെ പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം. നമസ്തേ.
നമസ്തേ.